നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. യൂണിവേഴ്സിറ്റികളിൽ സംഘപരിവാർ അധിനിവേശമോ? സ്ഥിരതയില്ലാത്ത VC നിയമനം. ഡിജിറ്റൽ സർവകലാശാല ഓർഡിനൻസിൽ VC നിയമനത്തിൽ ഗവർണർക്കുള്ള അധികാരം സർക്കാർ ഇല്ലാതാക്കി എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന ഗവർണർക്ക് കൽപ്പിച്ചു നൽകിയ ചുമതലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു അധികാരവും നൽകിയിട്ടില്ല. അതുപോലെ തന്നെ UGC കരട് ചട്ടത്തിൽ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് നിർദ്ദേശമുള്ളതായ മാതൃഭൂമി വ്യാഖ്യാനവും അസത്യമാണ്. UGC ചട്ടത്തിൽ ഒരിടത്തും ഗവർണർ എന്ന വാക്കുപോലുമില്ല എന്നതാണ് സത്യം. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ല് മുഖേനയാണ് ചാൻസലറുടെ പദവിയിൽ ഗവർണറെ നിയമിച്ചത്. നിയമിക്കാമെങ്കിൽ മാറ്റാനും നിയമസഭയ്ക്ക് അധികാരമുണ്ടെന്ന വസ്തുത മാതൃഭൂമി മനഃപൂർവ്വം വിസ്മരിക്കുന്നു. ദീർഘകാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള തമിഴ്നാടിന്റെ ബില്ല് നിയമമാവുകയും മുഖ്യമന്ത്രി ചാൻസലറാവുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ച സുപ്രീം കോടതി ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്ന നിരീക്ഷണം നടത്തിയില്ല എന്ന് മാത്രമല്ല, നിയമസഭ പാസാക്കിയ ബില്ല് അനിശ്ചിതമായി പിടിച്ചുവെച്ചതിന് ഗവർണറെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. തമിഴ്നാട് മാതൃകയിൽ കേരളം കൊണ്ടുവന്ന നിയമം ആരിഫ് മുഹമ്മദ് ഖാൻ 2 വർഷം പിടിച്ചുവെച്ച ശേഷം രാഷ്ട്രപതിക്ക് അയച്ച് അബോർട്ട് ചെയ്തു. തമിഴ്നാട് വിധിയിൽ നിന്ന് തന്നെ ഗവർണർ നെറുകേട് കാണിച്ചെന്നത് വ്യക്തമാണ്. പശ്ചിമ ബംഗാൾ, പഞ്ചാബ് സംസ്ഥാനങ്ങൾ പാസാക്കിയ സമാന നിയമവും BJP ഗവർണർമാർ പൂഴ്ത്തിയതിനെതിരെ നിലവിൽ നിയമയുദ്ധം നടക്കുകയാണ്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വരുന്ന ചെലവിന്റെ 60% വഹിക്കുന്നുണ്ട്. ഗവർണർമാർ RSS നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ VC നിയമനത്തിൽ സർക്കാർ നോക്കുകുത്തിയായി. സർക്കാർ നിയന്ത്രണം പാടില്ല എന്നാണെങ്കിൽ ഗവർണറും UGCയും പ്രതിനിധീകരിക്കുന്ന കേന്ദ്ര സർക്കാർ നിയന്ത്രണവും പാടില്ല. ഈ നിലപാടിനനുസൃതമായാണ് സർക്കാർ ഓർഡിനൻസ് പുറപ്പെടുവിച്ചത്. RSS കാര്യാലയത്തിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന ആർക്കലേക്കർ ഒപ്പിടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസ്ഥാനം ഓർഡിനൻസ് ഇറക്കിയത്. അയാൾ ഒപ്പിടാതെ മടക്കിയാൽ ബില്ലായി നിയമസഭയിൽ അവതരിപ്പിക്കും. ബില്ലിൽ അയാൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് രാഷ്ട്രപതി നൽകിയ റഫറൻസുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമാണ്. RSS തലവൻ മോഹൻ ഭാഗവത് രണ്ടാഴ്ച മുമ്പ് UGC ഉപാധ്യക്ഷനെയും 200 സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെയും വിളിച്ചു ചേർത്ത് സംഘീവൽക്കരണം ത്വരിതപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. ആർക്കലേക്കർ ആയിരുന്നു ഉദ്ഘാടകൻ. ആരിഫ് മുഹമ്മദ് മുതൽ ആർക്കലേക്കർ വരെ തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും കേരളത്തിലെ ഒരു സർവകലാശാലയിലും RSS അടിമയെ സ്ഥിരം VC ആക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഒന്ന് രണ്ട് വിടുപണിക്കാരെ തൽക്കാല VC ആക്കിയെങ്കിലും അവരിപ്പോൾ മൂക്കുകൊണ്ട് ക്ഷ ണ വരച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാരിനെ നോക്കുകുത്തിയാക്കി RSS കാര്യാലയത്തിലെ കക്കൂസ് കഴുകുന്നവരെ VC ആക്കുന്നതിലും നല്ലത് സ്ഥിരം VC ഇല്ലാത്തതാണ്. എല്ലാ അടവുകളും തോറ്റ RSSന്റെ വിലാപമാണ് ഇപ്പോൾ മാതൃഭൂമി പങ്കുവച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.